നമസ്കാരം. മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രാശ്ശേരി സ്വദേശിയായ പതിനാല് വയസ്സുള്ള ഒരു കൗമാരക്കാരൻ അതിദാരുണമായി മരണത്തിന് കീഴടങ്ങി. അഞ്ചാം തവണയും കേരളത്തിൽ ഓടിയെത്തി ഭയാനകമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന nipah വൈറസിന് ഇരയായി മരിച്ച ഈ ബാലനെ ഇന്നലെ പാണ്ടിക്കാട് ജുമാ മസ്ജിദിൽ കബറടക്കവും നടത്തി. കേരളം ആശങ്കയുടെ മുൾമുനയിലാണ്. വീണ്ടും nipah എത്തുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെത്തിയ ഈ മഹാമാരി തുടർച്ചയായി കേരളത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂരിഭാഗം രോഗവും ഉണ്ടാവുന്നത് മലപ്പുറം, kozhikode ഭാഗത്താണ്. കൊച്ചിയിലും ഒരു തവണ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ഈ മഹാദുരന്തം വീണ്ടും എത്തുമ്പോൾ ഉത്തരവാദിത്തമില്ലാത്ത സർക്കാർ പതിവ് പോലെ നിങ്ങൾ ജാഗ്രത പാലിക്കണം, മാസ്ക് വയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഉത്തരവാദിത്തം പരിമിതപ്പെടുത്തുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് തുടർച്ചയായി ഇവിടെ nipah എത്തുന്നത് എന്ന് കണ്ടെത്താനോ അതിന് പരിഹാരമുണ്ടാക്കാനോ നമുക്ക് കഴിയുന്നില്ല. ഓരോ തവണയും nipah എത്തുമ്പോൾ ആദ്യത്തെ ആൾ മരിച്ചിരിക്കും. പിന്നീട് nipah പ്രതിരോധത്തിന്റെ നെട്ടോട്ടമാണ്. സമ്പർക്ക ലിസ്റ്റൊക്കെ എടുത്ത് നിപ്പയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഓടുന്ന കാഴ്ച. മന്ത്രിമാരും മുഖ്യമന്ത്രിയും കളക്ടർമാരും ഉദ്യോഗസ്ഥരുമൊക്കെ മത്സരിച്ച് പത്രസമ്മേളനം നടത്തും. എന്നിട്ട് നിപ്പയെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ നമ്മൾ ലോകത്തിന് മാതൃകയാണ് എന്ന് വീമ്പിളക്കും. ഇന്നലെയും അത്തരമൊരു വീമ്പിളക്കൽ മന്ത്രി veen george നടത്തിയിരുന്നു. വീണ പറയുന്നത് nipah വന്നാൽ എഴുപത് ശതമാനമാണ് ലോകത്തിന്റെ മരണനിരക്ക്, നമ്മുടേത് മുപ്പത്തിമൂന്ന് ശതമാനമെന്ന്. അതായത് ഒരു ദുരന്തമുണ്ടാവുക, ആ ദുരന്തത്തിന്റെ പേരിൽ മേനി നടിക്കുക എന്നത് ഈ സർക്കാർ അലങ്കാരമായി കരുതുന്നു. അതുകൊണ്ട് തന്നെ തുടർച്ചയായി ഉണ്ടാവുന്ന ഈ നിപ്പയും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഗിമ്മിക്കുകളാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ സാധ്യമല്ല. ആരോഗ്യരംഗത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച മാതൃകയാണ് നമ്മുടേത് എന്നാണ് നമ്മൾ അവകാശപ്പെടുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ വരാത്ത ഒരു രോഗവുമില്ല. ഇത് രണ്ടും എങ്ങനെയാണ് ഒത്തുപോകുന്നത്? ആരോഗ്യരംഗത്ത് നമ്മൾ മിടുക്കരാണ്, ലോകത്തിന് മാതൃകയാണ്. നമ്മുടെ ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത്, പൊതുജനാരോഗ്യ സംവിധാനം എന്ന് പറയുന്നത് പാശ്ചാത്യ ലോകത്തോട് കിടപിടിക്കുന്നതാണ് എന്ന് പറയുകയും സകല വൈറസുകളും ഇവിടെ വന്ന് ആക്രമിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? കഴിഞ്ഞ രണ്ടോ മൂന്നോ ആഴ്ചയിലെ കണക്കെടുത്ത് പരിശോധിക്കുക. അമീബിക് ജ്വരം അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു വിചിത്ര രോഗം നമ്മളെ ബാധിക്കുന്നു. ആ രോഗത്തിന് അടിമപ്പെട്ട് കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ നിന്ന് ഈ രോഗമുണ്ടായെന്നോ എങ്ങനെ ഇത് വ്യാപിക്കുന്നെന്നോ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കൂടെ കൂടെ പുതിയ രോഗികൾ ഉണ്ടാവുന്നു, പലരും മരിക്കുന്നു. കൂടാതെയാണ് പണ്ടേ നമ്മൾ തുടച്ചു നീക്കി എന്ന് അവകാശപ്പെട്ടിരുന്ന കോളറ എവിടെയോ വന്നതായി നമുക്ക് സൂചന കിട്ടുന്നതും വാർത്തകൾ പുറത്തു വരുന്നതും. കോളറ ബാധിച്ചാണ് ഒരാൾ മരിച്ചതെന്ന റിപ്പോർട്ട് പുറത്തുണ്ട്. അവരുടെ വീട്ടുകാർക്ക് അതറിയില്ല. എന്നാൽ കോളറ സ്ഥിരീകരിച്ചു എന്നാണ് പറയുന്നത്.
ആലപ്പുഴയിൽ പക്ഷിപ്പനി ഒരു സ്ഥിരം പ്രതിഭാസമാണ്. അവിടെയുള്ള കർഷകർക്ക് താറാവിനെയോ കോഴിയോ വളർത്താൻ കഴിയില്ല. പക്ഷിപ്പനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴിതാ nipah വന്നിരിക്കുന്നു. കോവിഡ് അടക്കം സകല രോഗങ്ങളും ഇവിടെ വന്നു പോയിരിക്കുന്നു. ഈ രോഗങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടാവുന്നത് ഭരണകൂടത്തിന്റെ വീഴ്ചയാണ് എന്ന മിനിമം കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഈ രോഗങ്ങളെയൊക്കെ പാശ്ചാത്യ ലോകത്തെ മറികടന്നുകൊണ്ട് നമ്മൾ പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന ഈ സർക്കാരിന് ഒരു കാര്യം അറിയാം. സർക്കാരിനെതിരെ വലിയ വികാരം രൂപപ്പെട്ടു വരുമ്പോൾ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായാൽ ആളുകൾ വീട്ടിലിരിക്കും, ആരും തെരുവിലിറങ്ങില്ല, ആരും പ്രതിഷേധിക്കില്ല, ആരും ബഹളം വയ്ക്കില്ല, ആരും കുറ്റപ്പെടുത്തില്ല. ഒരുപക്ഷെ ഇപ്പോൾ പിണറായി സർക്കാരിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വലിയ വിവാദങ്ങൾ, പാർട്ടിക്കാർ പോലും പിണറായിക്കെതിരെ രംഗത്ത് വരുന്നു, ആളുകൾ തെരുവിലേക്ക് ഇറങ്ങുന്നു, പിണറായിസ്റ്റ് മേയർമാർ അടക്കമുള്ളവർ വീട്ടിലിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ നാടുനീളെ പിണറായി വിരുദ്ധ വികാരം ശക്തിപ്പെടുകയും ആ പിണറായി വിരുദ്ധ വികാരത്തിന് ഭാഗമാവാൻ സി പി എമ്മും സി പി ഐയും വരെ ഒരുമ്പെടുകയും ചെയ്യുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും ചാണ്ടിയുമ്മനെയും ഒക്കെ സ്വന്തം പക്ഷത്ത് ചേർത്താണ് pinarayi vijayan പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ഇവിടെ ഒരു ദുരന്തമുണ്ടായാൽ അല്ലെങ്കിൽ ഒന്നിലധികം ദുരന്തങ്ങൾ ആവർത്തിച്ചാൽ ഒരുപക്ഷെ പിണറായിയുടെ മാനം രക്ഷിക്കാൻ കഴിയും എന്ന ചിന്ത കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഭീതിജനകമായ സാഹചര്യമെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയുമോ? അതിനർത്ഥം nipah ഇല്ല എന്നല്ല, നിപ്പയുണ്ട് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. പക്ഷെ ചോദ്യം ബാക്കിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടർച്ചയായി nipah ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. കൃത്യമായി അഞ്ചു വർഷവും nipah എത്തിയിരിക്കുന്നു. എന്നിട്ടും നിപ്പയുടെ മൂല കാരണം കണ്ടെത്താൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ആദ്യം നമ്മളോട് പറഞ്ഞു വവ്വാൽ കടിച്ച പഴമാണ് നിപ്പയുടെ ആധാരമെന്ന്. അതിനെന്തെങ്കിലും ശാസ്ത്രീയ തെളിവുണ്ടായിരുന്നോ? ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നു, വവ്വാൽ കഴിച്ച പഴങ്ങളാണ് nipah ഉണ്ടാക്കുന്നത്. നിപ്പയുടെ ഏതെങ്കിലും തരത്തിൽ വിസർജ്യങ്ങൾ നമ്മുടെ വയറ്റിൽ പോയാൽ നമുക്ക് nipah ഉണ്ടാകുമെന്ന്. എന്നാൽ ഇത് ശാസ്ത്രീയമായി തെളിയിച്ചോ? മരിച്ചയാളുടെ പോസ്റ്റ്മോർട്ടം നടത്തി അല്ലെങ്കിൽ മരിച്ചയാളെ കുറിച്ച് ഗവേഷണം നടത്തി അയാളുടെ ശരീരത്തിൽ പഴങ്ങൾ കഴിച്ചത് കൊണ്ടാണ് നിപ്പയുണ്ടായത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞോ? കണ്ടെത്താൻ കഴിയാതെ തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുന്നത്? അതിന്റെ പേരിൽ നിപ്പയുണ്ടായി എന്ന് പറഞ്ഞ് എത്രയോ പഴക്കച്ചവടക്കാർ വഴിയാധാരമായി പോയി. ഒരു നിപ്പയുടെ പേരിൽ, ഓരോ തവണയും വരുന്ന നിപ്പയുടെ പേരിൽ പഴം പച്ചക്കറി കച്ചവടം നടത്തുന്നവ ആയിരക്കണക്കിന് ആളുകൾ പട്ടിണിയിലായി. ഇത് ശരിയാണെങ്കിൽ ശരിയാണ്. പക്ഷിപ്പനിയുടെ പേരിൽ ആയിരക്കണക്കിന് താറാവ് കർഷകരും കോഴി കർഷകരും പ്രതിസന്ധിയിലാവുന്നു. അതിനപ്പുറത്തേക്ക് ഇതിനൊക്കെ എന്ത് ശാസ്ത്രീയ അടിസ്ഥാനമാണുള്ളത്? ഈ രോഗങ്ങളൊക്കെ പടരുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തി അത് പ്രതിരോധിക്കാൻ, അതിന് മൂലകാരണം കണ്ടെത്താൻ എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഇപ്പോൾ പറയുന്നു nipah അമ്പഴം വഴിയാണ് ഉണ്ടായതെന്ന്. എന്തടിസ്ഥാനത്തിലാണെന്ന് പറയുന്നത്? അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ ഈ നിപ്പയുടെ മൂലകാരണം കണ്ടെത്തുക, nipah എവിടെ നിന്നുണ്ടായി, എവിടേക്ക് വ്യാപിച്ചു എന്ന് കണ്ടെത്തുക, ആ മൂലകാരണം തടയുക എന്ന ഉത്തരവാദിത്വം സർക്കാർ ചെയ്തിട്ടുണ്ടോ? ഓരോ സമയത്തും മഴക്കാലത്താണ് ഈ രോഗമെല്ലാം ഉണ്ടാവുന്നത്. ഡെങ്കിപ്പനി സാധാരണമായതുകൊണ്ട് അത് വന്ന് മരിക്കുന്നവരുടെ കണക്കോ വികാരമോ ഭീതിയോ നമുക്കില്ല. പക്ഷെ എത്ര പേർ ഡെങ്കിപ്പനി വന്ന് മരിച്ചിട്ടുണ്ട്? ഈ രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശുചീകരണ ബോധത്തിലെ കുഴപ്പമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ പണി ചെയ്യാത്തത് കൊണ്ടാണ് എന്നെങ്കിലും തിരിച്ചറിയുക. തിരുവനന്തപുരം നഗരത്തെ വലം വെച്ചൊഴുകുന്ന മാലിന്യപ്പുഴയും ആ പുഴയിൽ വീണ് മരിച്ച ഒരു മനുഷ്യനുമെങ്കിലും കണ്ണു തുറപ്പിക്കണം. ഈ മാലിന്യങ്ങളാണ്, ഈ ദുർഗന്ധങ്ങളാണ് രോഗത്തിന്റെ മൂലകാരണമെന്ന് തിരിച്ചറിഞ്ഞ് അത് തടയാൻ കഴിയാത്ത ഭരണകൂടമേ നിങ്ങൾ ലജ്ജിക്കണം. ഈ ദുരന്തത്തിന്റെ പേരിൽ മുതലെടുക്കാൻ ശ്രമിക്കുന്നു, ഈ ദുരന്തത്തിന്റെ പേരിൽ ഭീതി ജനിപ്പിച്ച് നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നിങ്ങൾ പറയുന്നു നിപ്പയെ പ്രതിരോധിക്കാൻ, അല്ലെങ്കിൽ കോവിഡിനെ പ്രതിരോധിക്കാൻ, അല്ലെങ്കിൽ പക്ഷിപ്പനിയെ പ്രതിരോധിക്കാൻ ഇവിടെ നിങ്ങൾ ലാബ് ഉണ്ടാക്കുന്നുവെന്ന്. ആലപ്പുഴയിൽ പണ്ട് തന്നെ ഒരു വൈറോളജി ലാബുണ്ട്, അതെവിടം വരെ എത്തി? തിരുവനന്തപുരത്ത് തോന്നയ്ക്കൽ ഒരു വലിയ വൈറോളജി ലാബ് തുടങ്ങിയിട്ട് അന്ന് പിണറായി വിജയനും ആരോഗ്യമന്ത്രിയും കൊട്ടിഘോഷിച്ചത് ഇനി ഒരു വൈറസും ഇങ്ങോട്ട് വരില്ല, നമ്മൾ രാജ്യത്തിന് മാതൃകയാണെന്ന്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോഴും എന്ത് രോഗം വന്നാലും പൂനെക്ക് അയക്കുന്നത്, പൂനെയിൽ നിന്നും ലാബ് പരിശോധനയുടെ ഫലം വരാൻ കാത്തിരിക്കുന്നത്? ഇതൊക്കെ നാട്ടുകാരെ പറ്റിക്കാനുള്ള ഏർപ്പാടല്ലേ? ഇത്രയും കാലമായിട്ടും നിങ്ങൾക്ക് ഒരു വൈറോളജി ലാബ് തുടങ്ങാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും നാളായിട്ടും നിങ്ങൾക്ക് ഒരു മരുന്ന് കൊണ്ടുവരാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അഞ്ച് തവണ nipah വന്നിട്ടും നിപ്പയെ പ്രതിരോധിക്കാനുള്ള ആന്റിബോഡി കേരളത്തിൽ ഒരിടത്തുമില്ല. kozhikode മെഡിക്കൽ കോളേജിലെങ്കിലും ആന്റിബോഡി സൂക്ഷിക്കാനുള്ള മിനിമം മര്യാദയില്ല. പൂനെയിൽ നിന്നും ഇത് കാത്തിരിക്കുമ്പോഴാണ് ഈ ബാലൻ മരിച്ചു പോകുന്നത്. എന്തൊരു പരാജയമാണ്, എന്തൊരു ദുരന്തമാണ്. എന്നിട്ടും ആ ദുരന്തത്തിന്റെയും പരാജയത്തിന്റെയും പേരിൽ മേനി നടിക്കാനും അതിന്റെ പേരിൽ നമ്മളാണ് മുമ്പിലെന്ന് പറയാനും നിങ്ങൾക്കല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ? ഒറ്റ കാര്യം കൂടി ചോദിക്കാതെ ഈ സംഭാഷണം അവസാനിപ്പിക്കാൻ കഴിയില്ല. നിപ്പയ്ക്ക് മരുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു. പൂനെയിൽ നിന്ന് കൊണ്ടുവരുന്ന ആന്റിബോഡി കൊടുക്കും. nipah കണ്ടെത്താൻ നിങ്ങൾക്ക് വഴിയില്ല. പിന്നെ ഒരു മരുന്നുമില്ലാതെ ഒരു വഴിയുമില്ലാതെ വൈറസ് വൈറസ് ബാധിക്കുന്ന ഈ രോഗം നിങ്ങൾ എന്തുകൊണ്ടാണ് അലോപ്പതിയുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്നത്? അലോപ്പതിക്ക് അല്ലാതെ ഇവിടെ ചികിത്സാ രീതിയിലെ ഹോമിയോയും ആയുർവേദവും യുനാനിയും അടക്കം എത്രയോ പരമ്പരാഗത ചികിത്സാ രീതിയുണ്ട്. ഇത് ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്ന ചികിത്സാ രീതിയിലെ കോവിഡ് കാലത്തും നിങ്ങൾ ഇത് തന്നെയല്ലേ ചെയ്തത്? കോവിഡ് വന്നപ്പോൾ നിങ്ങൾ ആയുർവേദക്കാരെയും ഹോമിയോപ്പതിക്കാരെയും ഒന്നും അടുപ്പിച്ചില്ല. എന്നാൽ ഹോമിയോപ്പതിക്കാർ സമരം നടത്തി സുപ്രീം കോടതി വരെ പോയി കേസ് നടത്തി പ്രതിരോധിക്കാൻ അവർക്കുള്ള അവകാശം സംരക്ഷിച്ചെടുത്തു. അവരുടെ മരുന്ന് കഴിച്ച ആയിരക്കണക്കിന് ആളുകൾ ഈ രോഗത്തെ പ്രതിരോധിച്ചു. ഇതേ അവസ്ഥ തന്നെയല്ലേ ഇപ്പോഴും. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് പഠിക്കാത്തത്? ഇവിടെ നിങ്ങൾക്ക് മരുന്നില്ല, പ്രതിരോധിക്കാൻ സംവിധാനമില്ല, കണ്ടെത്താൻ വഴികളില്ലെങ്കിൽ വൈറസിനെ ചികിത്സിക്കുന്ന ഹോമിയോ ആയുർവേദ ചികിത്സാ രീതികളെ നിങ്ങൾ എന്തിനാണ് തിരസ്കരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരുടെ ചികിത്സാ രീതികളും അവരുടെ പ്രതിരോധ രീതികളും നിങ്ങൾ പരിശോധിക്കാത്തത്, നിങ്ങൾ പരീക്ഷിക്കാത്തത്? ഇത് വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണെന്നറിയാം. നിങ്ങളുടെ കയ്യിൽ മരുന്നുമില്ല, പ്രതിരോധ വഴികളുമില്ല.
എന്നിട്ട് പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബലം പിടിക്കുന്നത്? ഇതിനൊക്കെ ഉത്തരം പറയേണ്ട ബാധ്യതയും സർക്കാരിനുണ്ട്. എന്തായാലും nipah ബാധിച്ച് മരിച്ച ആ ബാലന് നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കണം. ഇത്തരത്തിൽ പലരും ബലിയാടുകളാവുന്നു, രക്തസാക്ഷികളാവുന്നു ചിലർക്ക് വേണ്ടി. ആ ബലിയാടുകളും രക്തസാക്ഷികളുമാകാനുള്ള പാഴ്ജന്മമായി നമ്മുടേത് മാറാതെ നമ്മുടെ ശബ്ദം ഉയർന്നു കേൾക്കാൻ, നമ്മുടെ പ്രതിരോധം ഉയർന്നു നിൽക്കാൻ ഇനി എന്ന് സാഹചര്യമുണ്ടാകും?